ചെങ്കോട്ട സ്ഫോടനം ചാവേർ ആക്രമണം അല്ലെന്ന നിഗമനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി. സ്ഫോടക വസ്തു അബദ്ധത്തിൽ പൊട്ടിയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഫോടനമുണ്ടാകുമ്പോഴും വാഹനം പതുക്കെ ചലിക്കുന്നുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തി. ലക്ഷ്യത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റിയിട്ടില്ല എന്നും വ്യക്തമായി. സ്ഫോടനത്തിൽ മരണസംഖ്യ പന്ത്രണ്ടായി. സ്ഫോടനത്തിന്റെ സൂത്രധാരനെന്ന് സംശയിക്കുന്ന ഉമർ മുഹമ്മദിന്റെ അമ്മയെയും സഹോദരനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രാജ്യത്തെ നടുക്കിയ ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ ഭീകരവാദ ബന്ധമുണ്ടെന്ന സംശയം ബലപ്പെട്ട പശ്ചാത്തലത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്നാൽ ചാവേർ ആക്രമണ സാധ്യതകൾ തള്ളുന്നതാണ് എൻ ഐ എയുടെ നിഗമനം. സ്ഫോടക വസ്തുക്കൾ കടത്തുന്നതിനിടെയുണ്ടായ പരിഭ്രാന്തിക്കിടെ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാകാമെന്നാണ് റിപ്പോർട്ടുകൾ. തീവ്രത കുറഞ്ഞ സ്ഫോടനമാണ് ഉണ്ടായത്. ചാവേർ മാതൃകയിലല്ല സ്ഫോടനമെന്നും പരമാവധി നാശനഷ്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടതിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അന്വേഷണ സംഘം പറയുന്നു. നിർമ്മാണം പൂർത്തിയാകാത്ത ബോംബാണ് പൊട്ടിയതെന്നും ചീളുകളും ലോഹഭാഗങ്ങളും അടക്കമില്ലാത്തത് ഇക്കാരണത്തിലാണെന്നുമാണ് നിഗമനം. ഫരീദാബാദിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും വിവിധയിടങ്ങളിൽ റെയ്ഡുകൾ നടക്കുകയും ചെയ്തിരുന്നു. തുടർന്നുള്ള പരിഭ്രാന്തിയിൽ കാറിൽ സ്ഫോടക വസ്തുക്കൾ മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിനിടെ സംഭവിച്ചതാകാം സ്ഫോടനമെന്നാണ് അനുമാനം. തിങ്കളാഴ്ച വൈകിട്ട് ആറ് അൻപത്തിരണ്ടിനായിരുന്നു രാജ്യത്തെ നടുക്കിയ സ്ഫോടനമുണ്ടായത്. പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏഴുപേരുടെ മൃതദേഹമാണ് നിലവിൽ തിരിച്ചറിഞ്ഞത്. ഡൽഹിയിലെ ഏറ്റവും തിരക്കേറിയ മേഖലകളിലൊന്നായ ചാന്ദിനി ചൌക്ക് മാർക്കറ്റിനും ജുമാ മസ്ജിദിനും സമീപമാണ് കാർ പൊട്ടിത്തെറിച്ചത്. കാറിൽ മൂന്ന് പേരുണ്ടായിരുന്നതായാണ് സൂചന. കാർ ഓടിച്ചെന്ന് സംശയിക്കുന്ന പുൽവാമ സ്വദേശിയായ ഉമർ മുഹമ്മദിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി, ഇന്റലിജൻസ് മേധാവി, എൻ ഐ എ തലവൻ, ഡൽഹി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാന നഗരങ്ങളിലെല്ലാം സുരക്ഷാ പരിശോധന തുടരുകയാണ്. News desk, news Malayalam.